ഒന്നും പറയണ്ട, സമയം ഇത്തിരി അഴച്ചാ പോകുന്നത്. പക്ഷെ പഠിക്കാൻ പറ്റുന്നുണ്ടോ? അതുമില്ല. പിന്നെയും ഏതോ ക്ലയൻറ്റ് വരുന്നുണ്ട്, അതിൻ്റെ തക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശന്ന് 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 ഒരു പരിവായി, ഉറക്കം ശരിയാവാത്തതുകൊണ്ട്. പഠിത്തമാണ് രാത്രി. ഇപ്പം ഈ ഇത്ര മണിക്കൂർ ഷിഫ്റ്റ് കഴിഞ്ഞ് പോയിട്ട് പഠിത്തമായതുകൊണ്ട് തന്നെ ഉറക്കം ശരിയാവണില്ല. അപ്പോൾ വിശപ്പും കൂടുതലായി. ഇന്ന് കാലത്ത് കൊണ്ടുവന്ന് ഫുഡ് കഴിച്ചു, പിന്നെയും ഫുഡ് കഴിച്ചു. ഇപ്പം ഞാൻ വന്നത് കബാബും കഴിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ സ്ഥിരം സ്ഥലത്ത് വന്ന് കബാബ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ എപ്പോഴും പരീക്ഷനെ കുറിച്ച് എന്തെങ്കിലും ആയോ എന്ന് വെച്ചാൽ അത് മാത്രം ഒന്നും ആയിട്ടില്ല. അത് ആവണം ഇനി. ഇത് കഴിഞ്ഞ് പോയിട്ടൊന്ന് കിടന്നുറങ്ങി പിന്നെ പഠിക്കാനിരിക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ ഉറങ്ങും അല്ലെങ്കിൽ പഠിക്കും, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യും. ഇപ്പം ഉറങ്ങുകയാണെങ്കിൽ വൈകുന്നേരം പഠിക്കും, പഠിക്കുകയാണെങ്കിൽ വൈകുന്നേരം ഉറങ്ങും, ഏതെങ്കിലും ഒന്ന് ചെയ്യും. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ദിവസത്തെ കാര്യം പറയുകയാണെങ്കിൽ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരുടെയും അഭിപ്രായം പരിഗണിച്ച് നമ്മളൊരു തീരുമാനം എടുക്കും. ഇപ്പോൾ ഒരു തീരുമാനം എടുക്കുന്നില്ല, പിന്നീട് പിന്നീടായിരിക്കും തീരുമാനം എടുക്കുന്നത്. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. രണ്ടാൾക്കാർ പുതിയത് വന്നിട്ടുണ്ട്, ഇനിയും നോക്കണം. ഓ, അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങൾ. തല വെട്ടി പൊളിയണം എന്താണോ. പിന്നെ ചൂട് ഇന്ന് മുപ്പത് ഡിഗ്രിയാണ്.